കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. പക്ഷേ എനിക്കിതേ ആകാംക്ഷയോട് ഈ സാധനം നിങ്ങളെ ഒന്ന് ഉടുത്ത് കാണിച്ചേ പറ്റൂ. അത്ര അടിപൊളി ബനാറസി ജോർജറ്റിൽ വരുന്ന ഒരു സാരിയാണ്. അതിൻ്റെ കളർ കോംബോയാണല്ലേ. ഇത് നോക്കിക്കേ, ക്ലോസറായിട്ട് കാണിച്ച് നോക്ക് കണ്ടോ, റെഡും ബ്ലാക്കും ഇത്രയും ഭംഗി. പല്ലു പോർഷൻ കണ്ടോ, നല്ല അടിപൊളി. അപ്പൊ ഇതിന് റെഡ് കളറിലുള്ള ബ്ലൗസ് ഉണ്ട്, പക്ഷെ എൻ്റെ കയ്യിൽ പ്ലെയിൻ ബ്ലൗസ് ആയിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ കൂടെ നമുക്കൊന്ന് ഉടുത്ത് സെറ്റായിട്ട് വരാവേ. അപ്പം മുടിയൊന്നും ഉണങ്ങിയിട്ടില്ല, എന്നാലും നമ്മുടെ ആക്രാന്തം കാരണം നമ്മൾ പെട്ടെന്ന് തന്നെ ആ സാരി അങ്ങ് ഡ്രേപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോ ഞാൻ എപ്പോഴും എല്ലാ സാരിയെ കുറിച്ചും പറയുന്ന പോലെ തന്നെ നിങ്ങൾ വിചാരിക്കും ഇത് എനിക്ക് സാരി ഉടുക്കാൻ അറിയില്ല, അല്ലെങ്കിൽ ഇത് എങ്ങനെയായിരിക്കും ഇതിന് പ്ലീറ്റ്സ് ഒക്കെ എടുക്കുന്നതെന്ന്. ഞങ്ങൾ തന്നെ ഇവിടെ എടുത്ത പ്ലീറ്റ്സ് ഒക്കെയാണ്, ഞങ്ങൾ തന്നെ ഉടുത്തതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സെമി ജോർജറ്റ് ബനാറസി സാരീസ്, ആ വാം സിൽക്കിൽ വരുന്ന സാരീസ് ഒക്കെ ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റും. ഇനി ഇങ്ങനെ പ്ലീറ്റ്സ് എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വൺ പ്ലീറ്റ്സ് എടുക്കാവേ. ഇത് ഫസ്റ്റ്, അതായത് നമുക്കിങ്ങനെ ഓരോ ഐറ്റം ഇങ്ങനെ വീവ് ചെയ്ത് വരുവാണ്. ഫസ്റ്റ് ബണ്ടിൽ വന്നു. ആ ബണ്ടിൽ എനിക്ക് ഈ വീഡിയോ ഇടുമ്പോഴേ ഉറപ്പാണ്, കാരണം എൻ്റെ കസ്റ്റമേഴ്സിന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതും കളർ കോമ്പിനേഷൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ ലേഡീസിന് ഇഷ്ടമുള്ള ചില കളേഴ്സ് ഉണ്ട്, അത് മാത്രമായിരിക്കും ഞാൻ കൂടുതലും നമ്മൾ ഈ ഒരു ടൈപ്പ് സാരീസിൽ ചെയ്യുന്നത്. ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽ പറയേണ്ടതെന്ന്. ഞാൻ ജസ്റ്റ് ഇന്ന് നിന്നുകൊണ്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇതേ കണ്ടോ, നിങ്ങൾ തന്നെ നോക്ക്, ഞങ്ങൾ എക്സ്ട്രാ ലൈറ്റ് ഒന്നുമില്ല. ഓരോ സാരി നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴും കസ്റ്റമേഴ്സ് ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. കാരണം നമ്മൾ കളേഴ്സ് ഒന്നും ഒരു ആഡ് ചെയ്യാറൊന്നുമില്ല. കാരണം എന്താ പറയുന്നത്, ഒരു സാരിയൊക്കെ നമ്മൾ സാധാരണ ഷോപ്പിൽ പോയിട്ടായിരിക്കും എല്ലാവരും എടുക്കുന്നത്. അപ്പം നമ്മൾ എക്സ്ട്രാ കളറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് അവരുടെ കയ്യിൽ കിട്ടുമ്പോൾ അവർ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ നമുക്ക് ആകെ സങ്കടമല്ലേ. നിങ്ങൾ നോക്ക്, ഇതാണ് പല്ലു. ഇതിങ്ങനെ വൺ പ്ലീറ്റ്സ് ഇടേണ്ടവർക്ക് വൺ പ്ലീറ്റ്സ് ഇടാം. ഇതൊരു ബോക്സിലൊക്കെ ആക്കി കയറുമ്പോഴത്തേക്ക് ഇതിന് എത്ര പ്രൈസ് വരും എന്ന് നോക്കാതെ നോക്കിക്കേ. 1699 രൂപയ്ക്കാണ്. ആ ബോർഡറിൻ്റെയൊക്കെ ആ ഒരു വീവിങ് നോക്കിക്കേ. ഞാനപ്പോൾ പറയായിരുന്നു ഒരു ക്യാമറയിലൊക്കെ ഇത് ഷൂട്ട് ചെയ്താൽ എന്നാ രസമാണെന്നേ, കാരണം അത്ര ഭംഗിയാണ്. നിങ്ങൾ നോക്കിക്കേ, ആ ഒരു ബ്ലാക്കിന് ഇത്രയും ഭംഗിയില്ലേ. ബ്ലാക്ക് ആന്ന് പറയുമ്പോൾ മിക്കവരും ഒന്ന് നെറ്റി ചുളിക്കുന്ന കാര്യമാണ്. പക്ഷേ ബ്ലാക്കിന് ഭംഗി ഭയങ്കരമാണ്. ബ്ലാക്കിനോടൊപ്പം ഏത് കളറിനോടൊപ്പവും ബ്ലാക്ക് ചേരുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുന്നത്. കണ്ടോ പല്ലു പോർഷൻ നോക്കിക്കേ, എന്നാ പ്രൗഢിയാന്ന് നോക്കിക്കേ. ബ്ലാക്ക് വിത്ത് റെഡ് കോമ്പിനേഷൻ ആണ്. ഇതാ ഇങ്ങനെയാണ്. ബ്ലൗസ് കൂടെ ഞാൻ കാണിച്ചു തരാം. ബ്ലൗസ് വരുന്നത് ദേ ഇതാണ് കേട്ടോ. ബ്ലൗസ് ഇതാണ്. ബ്ലൗസ് സിമ്പിളാണ്. അതിനുള്ളിൽ ഇതുപോലെ ഗോൾഡൻ സെറി വർക്കാണ് ഫുള്ള് വരുന്നത്. ഗോൾഡൻ സെറിയാണ്. നിങ്ങൾ നോക്ക്, ഫുള്ള് ചെറിയ ചെറിയ ബുട്ടാസ് പോലെ കണ്ടോ. ഇതിനുള്ളിൽ നമുക്കിപ്പോൾ ഒരു എൻഗേജ്മെൻറ്റിനൊക്കെ ആണെങ്കിൽ ചെറിയ എന്തെങ്കിലും ബീഡ് വർക്ക് ചെയ്യാം. അല്ലാത്തവർക്ക് ഒരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാനാണെങ്കിൽ ചെറിയ ബീഡ് വർക്ക് ചെയ്യാം. ഞാൻ വെറുതെ ഈ ഒരു സ്ലീവ്ലെസ്സിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് ആ സാരി ഭയങ്കര രസമാണ്. അപ്പോൾ എന്താ പറയുന്നത്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു സാരിയാണ്. നല്ല, എനിക്ക് അറിഞ്ഞുകൂടെ, എനിക്ക് ഈ ടൈപ്പ് സാരീസൊക്കെ നിങ്ങളിലേക്ക് പറയുമ്പോഴത്തേക്ക് എനിക്ക് തന്നെ എൻ്റെ ആ ഒരു സന്തോഷം നിങ്ങൾ നോക്കിയാൽ മതി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് കുളിച്ചിട്ട് ഓഫീസിലോട്ട് വന്നതേ ഉള്ളൂ. മുടി പോലും ഉണങ്ങാനുള്ള സമയം കൊടുക്കുന്നതിന് മുമ്പ് എനിക്കിത് നിങ്ങളെ ഉടുത്ത് കാണിക്കണം എന്നായിരുന്നു. നമ്മൾ നോർമലി ചെയ്യുന്ന മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടാണ് ഈ സാരിയുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ബ്യൂട്ടീഷ്യനൊക്കെ ഒരുക്കി സെറ്റ് ആക്കുമ്പം അതിൻ്റെ ഭംഗി എന്തായിരിക്കും അല്ലേ. അപ്പോൾ ഓർഡർ ചെയ്യാൻ ഡിസ്പ്ലേയിൽ നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ അച്ചു സാരി ഹബ് ഒന്ന് നിങ്ങൾ ഫോളോ ചെയ്തിടുക. അതിലായിരിക്കും ഇനി നമ്മുടെ വീഡിയോസ് വരുന്നത്. യൂട്യൂബിലാണെങ്കിൽ അച്ചു സാരി ഹബിൻ്റെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു സാരി വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.